Hello guys, it's me Funny Gamer Filza. Guys, അപ്പോൾ ദേ ഗൈസ്, നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നതാണ് Indian Bikes Driving 3D. Guys, അപ്പോൾ കുറേ ആൾക്കാർ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു Indian Bikes Driving 3D കളിക്കുമോ, അതെന്താ കളിക്കാത്തതെന്നൊക്കെ. അപ്പോൾ എന്തായാലും നമ്മളാണെങ്കിൽ ഇന്ന് Indian Bikes Driving 3D ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ കഥ സ്റ്റാർട്ട് ചെയ്യാം. ഇതാരാ ഈ സമയത്ത്? ആ, ഏതായാലും ഗൈസ്, നമുക്കൊരു കാര്യം ചെയ്യാം, പുറത്ത് പോയി നോക്കാം. ആരാന്നാവോ ഈ ടൈമിൽ ഇങ്ങോട്ട് കയറി വന്നിരിക്കുന്നത്? ആരാടാ? പുറത്താരുമില്ലല്ലോ. എന്നെ കളിപ്പിക്കാൻ വേണ്ടി ആരാടാ?
അണ്ണാ.
ഹേ ഷിൻചാന്, നീ ഇവിടെ എത്തിയോ?
ഹായ് ഗൈസ്, അപ്പൊ നമ്മളാണെങ്കിൽ നമ്മുടെ
ഫ്രാങ്ക്ലിൻ അണ്ണന്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. ഓ, നീ ജാക്കിന്റെ അടുത്ത് ഇങ്ങോട്ട് എത്തിയല്ലോ, സമാധാനം ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും തൊമ്മനൊക്കെ ഓർമ്മയല്ലേ ഗൈസ്? ഞാനെന്തായാലും തൊമ്മന്റെ അടുത്ത് പോവാൻ നിന്നാ നീ വരുന്നുണ്ടോ?
പിന്നെ അല്ലാതെ തൊമ്മനൊക്കെ കണ്ടിട്ട് കാര്യം എത്രയായി, നമുക്ക് തൊമ്മൻ ചേട്ടന്റെ അടുത്തേക്കൊക്കെ പോണം.
ആ ശരി ഗൈസ്, എന്തായാലും നിങ്ങൾക്കെല്ലാവർക്കും തൊമ്മനൊക്കെ ഓർമ്മ ഉണ്ട് വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ നിങ്ങൾ ഇപ്പം തന്നെ കമൻറ്റ് ചെയ്യ്, ഇനി മുതൽ Indian Bikes Driving 3D കളിക്കണോ അതോ ഇന്ത്യൻ തെഫ്റ്റ് ഓറ സിമുലേറ്റർ കളിക്കണോ എന്ന്. ഏറ്റവും കൂടുതൽ കളിക്കണം എന്ന് പറയുന്ന ഗെയിമായിരിക്കും നമ്മളിനി മുതൽ കളിക്കുക. അപ്പോൾ എല്ലാവരും അങ്ങനെ പറഞ്ഞാൽ മാത്രം പോരാ, വീഡിയോയും കാണണം, ലൈക്കും അടിക്കണം, പിന്നെ കമൻറ്റും അടിക്കണം എല്ലാവരും. അപ്പോൾ ഗൈസ്, എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം. ഷിൻചാനെ, നിനക്ക് എങ്ങോട്ട് പോകണ്ട അങ്ങോട്ട് പോവാ. ഇന്ന് സിറ്റി ഫുള്ള് നിന്നെ കാണിച്ച് നിന്നെ ഞാൻ സ്വർഗം കാണിപ്പിക്കും.
ആ ശരിയെങ്കില്.
ആ, നമുക്ക് വേഗം പോവാ. എൻ്റെ അമ്മേ,
ശരിക്കും ഞാൻ സ്വർഗം കണ്ടു. എന്റെ അമ്മേ, എന്റെ മോന്ത, ഇങ്ങോട്ട് വന്ന പാടെ എനിക്ക് തരുന്ന സമ്മാനമാണ് അണ്ണാ ഇത്.
സോറി ഷിൻചാനെ.
ഇനി എല്ലാ കാര്യം സോറി കൂറി പറഞ്ഞത്. എന്റെ അമ്മേ, ഇല്ല, നല്ല സുഖമുണ്ട്.
നിനക്ക് എന്തായാലും പറ്റുക?
ഇങ്ങനെ ഒന്ന് കിടന്നു നോക്കിയാ ഭയങ്കര സുഖം. പിന്നെ 2-3 വട്ടം കിടക്കാൻ തോന്നും അങ്ങനെ.
സോറിയടാ, സോറി.
ഓ എന്റെ അമ്മ നാട്. ആ എന്തായാലും എനിക്ക് ഹോട്ടലിൽ ഫുഡ് മേടിച്ചു തന്നേക്കണം.
ഓ ഗൈസ്, ഇവൻ വന്നപാടെ എന്നെ മുടിപ്പിക്കാൻ നിൽക്കുകയാണോ? ഹാ, ഏതായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് വേഗം പോവാം ഗൈസ്. പിന്നെ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കണം കേട്ടോ. ഇപ്പം തന്നെ നമ്മൾ വീഡിയോ പോസ്റ്റ് ആക്കിയിട്ട് അങ്ങോട്ട് പോയി കമൻറ്റ് ചെയ്യും. ഇന്ത്യൻ തെഫ്റ്റ് ഓറ സിമുലേറ്റർ കളിക്കണോ അതോ Indian Bikes Driving 3D കളിക്കണോ എന്ന്, ഏത് ഗെയിമിനാണ് ഏറ്റവും കൂടുതൽ പവർ എന്ന് നമുക്ക് നോക്കാം ഗൈസ്. ഗൈസ്, അപ്പം എന്തായാലും നമുക്കിനി ഒരു കാര്യം ചെയ്യാം, നമുക്കിനി വേഗം പോവാട്ടെ ഗൈസ്. നമ്മളാണെങ്കിൽ ഷിൻചാനെ കൂട്ടി ഇപ്പോൾ ഹോട്ടലിലേക്ക് പോകാൻ നിൽക്കുക.
ലാ, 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 ലാ. എത്ര കാലമായി ഗൈസ് നമ്മൾ ഇവിടുത്തെ ഫുഡ് കഴിച്ചിട്ട് ഈ സിറ്റി കണ്ടിട്ട്. എന്റെ പൊന്നണ്ണ, എത്ര കാലമായി ഈ സിറ്റി കണ്ടിട്ട്. ഇപ്പൊ ഈ സിറ്റി കാണുമ്പോ ഒരു പുതിയ സിറ്റിയെ മാതിരി തോന്നുന്നു.
ആ ശരിയാ, എനിക്കാണെങ്കിലേ നീ ഇല്ലാണ്ട് ഒരു രസം ഉണ്ടായിരുന്നില്ലടാ.
ആ അങ്ങനല്ലേ, എന്ത് ചെയ്യാനും ഞാൻ എല്ലായിടത്തും വേണം, എല്ലാവർക്കും എന്നെ മതി.
അതെ ഷിൻചാൻ അത്രക്കില്ല കേട്ടോ.
എന്ത്?
അല്ല, നീ എല്ലായിടത്തും വേണമെന്നൊന്നുമില്ല. ആ മോനെന്തായാലും ഇളിഞ്ഞിക്കണ് നൈസായിട്ട് ഇങ്ങോട്ട് വായോ. എടാ കള്ള ഷിൻചാനെ, ഫുഡ് കഴിച്ചതിന് ശേഷം അവിടെ വന്നിക്കല്ലേ.
അണ്ണൻ എന്തിനാ ഡിസ്റ്റർബ് ചെയ്യുന്നത് എന്നങ്ങ് വിചാരിച്ചു. ആ ഫുഡിന് കാശൊക്കെ കൊടുത്തിട്ടുണ്ട്, മെല്ലെ വരില്ലേ.
എടാ തെണ്ടി, കാശ് ഞാൻ തന്നെ കൊടുക്കണമായിരുന്നല്ലേ.
പിന്നെ ഞാൻ പിന്നെ ഇങ്ങോട്ട് എന്തിനു വന്നെന്ന് വിചാരിച്ചേ. ഞാനേ മെയിൻ ഇങ്ങോട്ട് തിന്നാനാ വന്നേ.
അതെനിക്ക് നന്നായിട്ട് മനസ്സിലായി. ഗൈസ്, വന്ന പാടെ തിന്ന് മുടിപ്പിക്കാൻ വന്നിരിക്കുക കൊച്ചു മുതലാളി.
ഹായ് തൊമ്മനങ്ങളുടെ വീട്. ഇന്ന് തൊമ്മനെ കണ്ടിട്ടേ കാര്യം.
എന്തോ?
അല്ല, തൊമ്മനങ്കിളിനെ കണ്ടിട്ടേ കാര്യം എന്ന് പറയായിരുന്നേ.
തൊമ്മനത്ര തൊമ്മൻ. ഡേ ഡേ ഡേ, കുറച്ച് മൂത്തരോട് ബഹുമാനമൊക്കെ വേണം.
ബഹുമാനം എനിക്കുണ്ട്.
ബഹുമാനല്ല, ബഹുമാനം.
ആ സാധനമൊക്കെ എനിക്കുണ്ട്.
ആ കാണുന്നുണ്ട്. ജാക്കിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാക്കിനെ മോന്തടിച്ച് കലക്കിന്നൊക്കെ.
ഇഹിഹി. അതൊക്കെ ഒരു കലാപരിപാടികളല്ലേ, പ്രത്യേകിച്ച് ഷിൻചാന്റെ.
മോനെ, എൻ്റെ അടുത്ത് ആ കളിയൊന്നും നടക്കൂല. വാ, നമുക്ക് തൊമ്മനെ വിളിക്കാം. തൊമ്മ തൊമ്മ. ഞാൻ തുമ്മിയതാ. അതല്ല എടാ തൊമ്മ, ഇങ്ങോട്ട് വായോ. തുമ്മിയതല്ല. ആരാണ് നിന്നെ കാണാൻ ആരാ വന്നിരിക്കുന്നതെന്ന് നോക്കിയാ. ആരാ, വിജയാണോ? അല്ല, ഇങ്ങോട്ട് വാടാ, നോക്ക്. ഓ, ഞാൻ വിചാരിച്ചു ആക്ടർ വിജയാണെന്ന്. ഇത് നോക്ക്. ഇവരെപ്പോ ഇവിടെ കാലുകുത്തി?
സോറി, എണ്ണാൻ പറ്റിയില്ല.
ആ, അതല്ല ചോദിച്ചത്. ആദ്യം പിന്നെ നീ എപ്പോഴാ ഇവിടെ എത്തിയത്?
ഞാൻ ദിപ്പ എത്തിയതുള്ളൂ.
ദിപ്പ എത്തിയിരുന്നോ? നീ എത്ര നേരം ഇവിടെ എത്തിയിട്ട്?
ആ, അങ്ങനെ മുണ്ടാതിരിക്കണം, ഞാൻ പറഞ്ഞോളൂ എന്നോട് ചോദിക്കുകയാണെങ്കിൽ.
ഓ, അങ്ങനെ. ആ, എന്തായാലും എനിക്ക് വർക്കിന് പോകാണ്ട്. നിങ്ങൾക്കറിയില്ലേ, എനിക്കാണെങ്കിൽ പിസ്സ ഡെലിവറിയാ. ഞാൻ വർക്കിന് പോവാണ്. എന്തായാലും ഞാൻ ഇവിടെ ഉണ്ടാവില്ല, അപ്പോൾ റെഡി ആയിരിക്കുക. നിങ്ങളെന്തായാലും വീട്ടിലേക്ക് പോയിക്കോ. ഞാൻ പിന്നെ ഒരു ദിവസം വരാം കേട്ടോ വീട്ടിലേക്ക്. ആ ശരി. അല്ലടാ, ഇതെന്താ? ഇത് ഞാൻ പോകുന്ന സ്കൂട്ടർ. ഹേ, നിന്റെ കയ്യിൽ നല്ല കാശും വണ്ടിയൊക്കെ ഉണ്ടല്ലോ. പക്ഷേ ആ ഒരു ജോബിന് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡെലിവറി ആണേ, അപ്പോൾ ഈ സ്കൂട്ടറാ പറ്റത്തുള്ളൂ അവർക്ക്. ആ ശരിയെങ്കിൽ ഞങ്ങൾ പോയിട്ടോ. ആ ശരി, ബൈ ഷിൻചാനെ, ഒരു ദിവസം ഇങ്ങോട്ട് വരണട്ടോ.
പിന്നെ അല്ലാതെ വരൂലേ തിന്ന് മുടിപ്പിക്കാനായിട്ട്.
ഡേയ്, അതിനല്ല, എൻ്റെ ബർത്ത്ഡേ പാർട്ടിയൊക്കെ ഉണ്ട്.
എന്നാ പിന്നെ തിന്നാൻ കൂടുതലായിട്ട് ഉണ്ടാക്കണേ.
24 മണിക്കൂറും തിന്നാ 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 എന്നുള്ള വിചാരം കൊണ്ട് നടന്നാ മതിയോ ഷിൻചാനെ?
ആ, അതൊക്കെ മതിയില്ലേ, എന്റെ ജീവിതത്തിന് അതൊക്കെ മതി.
ഒന്നും മിണ്ടാതിരിക്കണേ, എന്നെ നാണം കെടുത്തല്ലേ ഷിൻചാനെ. അല്ല, ഇനി നീ ഇവിടെ ഉണ്ടാവോ?
നമ്മുടെ കൂട്ടുകാർക്ക് Indian Bikes Driving 3D ആണോ ഇന്ത്യൻ തെഫ്റ്റ് ഓറോ സിമുലേറ്റർ ആണോ ഇഷ്ടം എന്ന് അവർ തന്നെ കമന്റ് ബോക്സിലൂടെ പറഞ്ഞു കഴിഞ്ഞാല് ആ ഗെയിമിലാവും ഞാൻ ഇനി മുതൽ ഉണ്ടാവുക. അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ചറപറ ചറപറ കമന്റ് കരോ. എല്ലാവർക്കും പിന്നെ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ ഗൈസ്. അപ്പൊ നമ്മളാണെങ്കിൽ ഒരു മിനിറ്റ് അണ്ണാ, അവിടെ എന്തുണ്ടല്ലോ.
എന്താടാ?
ഇതേ നോക്കിയേ, എന്താ അത്? റോസാപ്പൂവോ?
അല്ലടാ, എനിക്ക് തോന്നുന്നത് അത് മുല്ലപ്പൂവാന്നാ.
ഇതൊന്നുമല്ല, എനിക്ക് തോന്നുന്നത് ഡാലിയാന്നാ.
എനിക്ക് തോന്നുന്നത് മുക്കുറ്റിയാന്നാ.
ഏയ് മിണ്ടായിരിക്ക്, അതൊന്നല്ല, ഇത് വേറെ ഏതോ ഒരു പൂവാ.
ആ, ഇതെനിക്ക് മനസ്സിലായി, ഇത് താമരയാ.
എനിക്ക് മനസ്സിലായി, ഇത് താമരയാ. ഒരുമിച്ച് പറഞ്ഞോ?
ആടാ, ഇത് താമരയല്ലേ?
ആ അണ്ണാ, ഇത് മറ്റേ LOTUS TEMPLE ആണോ?
ആ, എനിക്ക് സംശയമുണ്ടാ, താമര ആയതുകൊണ്ട് ഭയങ്കര സംശയ.
ആ തള്ളി അങ്ങ് വിടല്ലേ, ചളിയല്ലേ അണ്ണാ.
തള്ളിവിട്ടതല്ല, നീ പറഞ്ഞപ്പോൾ ഞാനും അങ്ങ് പറഞ്ഞു പോയി.
അല്ല അണ്ണ, വാ നോക്കാം.
ആ ശരി, നീ അവിടെ നിന്നോ.
പറ്റൂല, ഞാൻ വരും. ഞാനില്ലാതെ Franklin അണ്ണൻ എങ്ങോട്ട് പോകാനാ? ഇങ്ങോട്ടും കേറൂല.
എടാ ഇതെന്താടാ ഹോം തിയേറ്ററോ? കണ്ടിട്ട് എനിക്ക് അതാണെന്നാ തോന്നുന്നത്. ഇവിടെ ഒരു ഡാൻസിങ് സ്ഥലമാണെന്നാണ് തോന്നുന്നത്. ആ എനിക്കറിയത്തില്ല ഗൈസ്. എന്നായാലും ഗായ്സ് ഇതാണെങ്കിൽ എനിക്ക് കണ്ടിട്ടൊരു ഹോം തിയേറ്റർ പോലെയാണ് തോന്നുന്നത്.
ആ ഹോം തിയേറ്റർ ഇത് വീടല്ലല്ലോ, ഇത് LOTUS TEMPLE തിയേറ്ററാ.
ഡേയ് ഒന്ന് മിണ്ടാതിരിക്കി. ഇനിയിപ്പോ ഇത് വല്ല കഫേയാണോ?
അണ്ണാ ഇത് LOTUS TEMPLE, ഇവിടെ എങ്ങനെയൊക്കെയുണ്ട്?
ഹലോ, നിങ്ങളൊന്ന് വേഗം ഇവിടുന്ന് ഇറങ്ങി പോകണം. ഞാൻ ഇവിടുത്തെ സെക്യൂരിറ്റിയാണ്. ഇവിടെ അധികം നേരം ആരും നിൽക്കാറില്ല. വേഗം പോയിക്കോ, വേഗം പോയിക്കോ. അല്ല സാറേ, അതെന്താ അങ്ങനെ? അത് പിന്നെ നമ്മളിവിടൊക്കെ കാണാൻ വേണ്ടി വന്നല്ലേ. ഇവിടെ നിൽക്കണ്ട, കള്ളന്മാർ ശല്യം ഭയങ്കര കൂടുതലാ. ഇവിടുന്നൊക്കെ എന്തേലും വിലപിടിപ്പുള്ള സാധനം പോയി കഴിഞ്ഞാലേ പറയാൻ പറ്റില്ല. വേഗം പോ. ഇനിയിപ്പോ ഇവിടെ എന്ത് മണ്ണാങ്കട്ടയാണ് ഗൈസ് ഉള്ളത്? ഓ കുറച്ച് സോഫയുണ്ട്, പിന്നെ കുറച്ച് ടേബിൾസ് ഉണ്ട്. ഇതൊക്കെ എടുത്തുകൊണ്ട് ഇത് നമുക്കെന്ത് കിട്ടാനാ?
അണ്ണനെ വിശ്വസിക്കാൻ പറ്റില്ല, അണ്ണൻ അതും എടുക്കും.
ഓ ശരിയെങ്കിൽ ഗൈസ്, അപ്പൊ ഈ ഷിൻചാനാണെങ്കിൽ നമ്മളെ കുറ്റം പറയാനാണ് ഗൈസ് നേരം. എന്തായാലും നമുക്കിതൊരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് ഇനി വേഗം വീട്ടിലേക്ക് പോവാം. ഇവിടെ എന്തോ കാര്യമായിട്ടുണ്ട്, അല്ലാണ്ട് ആ സെക്യൂരിറ്റി അങ്ങനെ പറയില്ല ഗൈസ്. എന്തോ ഇവിടെ കാര്യമായിട്ടുള്ളതുകൊണ്ടാണ് അവർ നമ്മളെ വേഗം പറഞ്ഞയക്കുന്നത്, പ്രത്യേകിച്ച് എന്നെ.
അണ്ണനാണെങ്കിൽ നാട്ടിലെ പ്രോ കള്ളനായിട്ട് ആ സെക്യൂരിറ്റീസിന് ഒരു അണ്ണന് ഭയങ്കര വിശ്വാസല്ലേ?
അതെ, എനിക്കിട്ടുണ്ടാക്കലേട്ടാ.
ആ ശരി ഗൈസ്, നമ്മളാണെങ്കിൽ അണ്ണനെ നാറ്റിക്കുകയും ചെയ്തു ഗൈസ്. ഹാ എന്തായാലും അണ്ണന്റെ പ്ലാൻ എന്താ?
ഞാൻ രാത്രി വന്നിട്ട് അവിടെ എന്താ ഉള്ളതെന്ന് നോക്കും. അയാൾ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് എന്തായാലും അവിടുന്ന് അടിച്ചു മാറ്റാണ്ട് എനിക്കൊരു സമാധാനമില്ല. എന്തായാലും ഗൈസ് നമുക്കൊരു കാര്യം ചെയ്യാം, അവിടുന്ന് ഉള്ളത് എന്തായാലും അവിടുന്ന് ആ സാധനം അടിച്ചു മാറ്റാം ഗൈസ്. എങ്ങനെയുണ്ട് ആശാനേ?
വൃത്തിയായിട്ട് ഐഡിയ.
ഓ എന്നാ നീ വരണ്ടാ, ഗൈസ്.
ഞാൻ കിടന്നുറങ്ങുക.
അങ്ങനെ ഷിൻചാനാണെങ്കിൽ കിടന്നുറങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അവരിതിലൊന്നും താല്പര്യമില്ല. Guys this is our time guys. അപ്പം നൈറ്റ് ആയിരിക്കാണ്. എന്തായാലും നമുക്ക് ഇത് നമ്മൾ വേഷമൊക്കെ മാറ്റിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഗൈസ്? തൊപ്പിയൊക്കെ വെച്ച് ഡ്രസ്സൊക്കെ മാറ്റി ഒരു മുഖംമൂടിയൊക്കെ ഇട്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇത് നമ്മളാണെങ്കിൽ നമ്മുടെ ഷിൻചാൻ്റെ സൈക്കിളാണ് ഗൈസ് എടുക്കുന്നത്. സൈക്കിൾ എടുത്താൽ മതി, കാരണം നമ്മൾ നമ്മളെ വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും മനസ്സിലാവും ഞാനാണ് എന്ന്. അപ്പോൾ ഗൈസ് എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു വേഗം പോവാം. അതിന് മുന്നേ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്നൊരു ലൈക്ക് തരിക ഗൈസ്, പ്ലീസ് ഒരു ലൈക്ക് തരൂ. ആൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളോട് ഇത്രയും പാവത്താനായ ഫണ്ണി ഗെയിമർ ചോദിക്കുമ്പോൾ ഒരു ലൈക്ക് തന്നൂടെ ഗൈസ് പ്ലീസ്. ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. രണ്ട് ബട്ടണും വെറുതെ ഇരിക്കുകയാണ് ഗൈസ്. നമ്മൾ ലോട്ടസ് ടെമ്പിളിൻ്റെ ഉള്ളിൽ വന്ന് നോക്കുമ്പോൾ ഗൈസ് ഇത് നോക്കിയ ഗോൾഡൻ BMW M4 ആണ് ഗൈസ്. എൻ്റെ മോനെ, ഈ BMW M4 ഒക്കെ. എന്തായാലും ഗൈസ് നമ്മളിങ്ങോട്ട് വന്ന സ്ഥിതിക്ക് ഇത് അടിച്ചു മാറ്റാൻ വന്നതല്ലേ, എന്തായാലും ഞാൻ ഇത് അടിച്ചു മാറ്റും. അപ്പം നമുക്ക് തെളിവുകളൊക്കെ നശിപ്പിക്കണം. നമ്മുടെ ഷിൻചാന്റെ ഈ ഒരു സൈക്കിള് നമുക്ക് പൊട്ടിച്ചളയാം ഗൈസ്. അല്ലെങ്കിലല്ലേ പോലീസുകാർക്ക് മനസ്സിലാവും. പോലീസുകാർ ചിലപ്പോൾ ഷിൻചാന്റെ എടുത്തോണ്ട് പോകും ഗൈസ്. അത് വേണ്ട ഗൈസ്. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിത് പൊട്ടിത്തെറിപ്പിക്കാം. ഓക്കെ, എന്തായാലും സൈക്കിളിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട് ഗൈസ്. എന്തായാലും നമുക്കിതൊരു കാര്യം ചെയ്യാം ഗൈസ്, ഒരു RPG set വെടിയും കൂടെ കൊടുക്കാം ഗൈസ്. എൻ്റെ അമ്മേ, ഇവനെ ഇത് ഏത് ജില്ല എൻ്റെ അമ്മേ ഗൈസ്. അപ്പം ദേ നമ്മളാണെങ്കിൽ ദേ എന്തായാലും ഒരു RPG വെച്ചിട്ടൊരു വെടി കൊടുത്തപ്പോഴേക്കും ഞാൻ അവിടെ തലയും കുത്തി വീണ് ഗൈസ്. ഓക്കെ, എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി ഇവിടെ വേറെ എന്തെങ്കിലും ഉണ്ടാക്കാം. ഇതെന്താ ഒരു ബാഗ്? ഹേ ഗൈസ്, എനിക്കാണെങ്കിൽ ഒരു ബാഗ് കിട്ടി ഗൈസ്. ഇതിലാണെങ്കിൽ ഈ BMWൻ്റെ കീ ഉണ്ട്. BMWൻ്റെ തന്നെയാണോ നോക്കട്ടെ, ഇരുന്ന് നോക്കട്ടെ ഗൈസ്. അതെ ഗൈസ്, BMW-ന്റെ തന്നെയാണ്. Let's go guys. അപ്പൊ നമുക്കാണെങ്കിൽ നമ്മുടെ BMW-ന്റെ ഈ ഒരു കീ കിട്ടിയിരിക്കുകയാണ്. ഞാനിത് അടിച്ചു മാറ്റി ഗൈസ് നൈസിന്. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ BMW കൊണ്ട് കടന്നു കളയാം. എൻ്റെ അമ്മ ഗൈസ്, പോലീസുകാരൊക്കെ എങ്ങനെ അറിഞ്ഞത്?
അണ്ണാ, ഞാൻ ഇവിടെ റെഡി ആയിരിക്കണ്ട, എന്നെ കൊണ്ടോ.
നീ എന്താ ഇവിടെ?
എനിക്കറിയാമായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കാന്ന്. ഞാൻ പെട്ടി കിടക്കെ കിടത്തിട്ടുണ്ട്. എന്നെ വണ്ടി കയറ്റ്. ഏയ്, ഇയാളിതെന്താ കാണിക്കുന്നത്?
അയ്യോ, ഷിൻചാനത് പോലീസുകാർ ഇപ്പൊ ഇടിച്ച് ചമ്മന്തിയാക്കും. അതിനു മുന്നേ നമുക്ക് എടുക്കാം ഷിൻചാൻ കേട്ടോ.
എന്റെ പൊന്നണ്ണാ, അണ്ണൻ എന്തിന്റെ കേടായിരുന്നു?
അത് പിന്നെ ഷിൻചാന
തേങ്ങ കൊല മാങ്ങ തൊലി.
സോറിയാടാ.
ആ, എങ്കി ശരി.
അപ്പൊ ഗൈസ്, എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് Indian Bikes Driving 3D videos ആണോ അതോ ഇന്ത്യൻ തെഫ്റ്റ് ഓറ സിമുലേറ്ററിൻ്റെ വീഡിയോസ് ആണോ ഇഷ്ടം? അതൊന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പിന്നെ ഞാൻ എല്ലാ ദിവസവും ആ ഗെയിം കളിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഗൈസ്, ഹൈപ്പ് ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഹൈപ്പ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata.